എനിക്ക് കിടന്നിട്ട് ഒരു സമാധാനവുമില്ല.
സമാധാനക്കേടിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ?
ഞാൻ ഒരുപാട് ദുസ്വപ്നങ്ങൾ കാണുന്നു. അവനെ ഇനി വരുത്തിയാലോ കുറുപ്പേ?
അയ്യോ, എപ്പോഴും അങ്ങനെ മടി പിടിച്ചിരുത്താൻ പറ്റുമോ? സ്വന്തം കാലിൽ നിന്ന് പഠിക്കട്ടെ. ഇന്നലെ അല്ലയോ ജോമോൻ കുഞ്ഞ് ഫോണിൽ ഇങ്ങോട്ട് വിളിച്ചത്? കിടന്നുറങ്ങിയാട്ടെ.
നാളെ ഒരു വിശേഷ ദിവസമാണ്. നാളെ ഈ ബനിയൻ ഇട്ടുകൊണ്ട് വേണം, ഇത് ലണ്ടൻ മേക്കാണ് സാധനം, പട്ടാളം എന്നെ കാണാൻ വരാൻ. ഏറ്റോ?
ഓ ഏറ്റു. എന്താണാവോ വിശേഷം?
നാളെ എൻ്റെ പിറന്നാളാണ്.
ഏ, നാളെയാണോ പറഞ്ഞത്?
ആ
അപ്പൊ ആഘോഷം വല്ലതും?
ആ അതൊക്കെ നമുക്ക് നാളെ വെച്ചേക്കാം. ആ ആ
ഓ, ഗുഡ് നൈറ്റ്. അച്ഛാ. ലണ്ടൻ.
പണം ഉണ്ടെങ്കിൽ കൈ വെച്ചോണം. ബനിയൻ വാങ്ങി വിതരണം ചെയ്യണമെങ്കിൽ അനാഥമന്ദിരത്തിൽ കൊടുത്തേക്കണം. എന്റെ അച്ഛന് ബനിയൻ വാങ്ങി കൊടുത്തോണ്ട് നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല.
ഒന്നും നേടാൻ വേണ്ടി അല്ലല്ലേ ഞാൻ ബനിയൻ വാങ്ങിച്ചു കൊടുത്തത്. എന്നെപ്പോലെ മറ്റൊരു മനുഷ്യനെന്ന് കരുതി ഞാനൊരു ബനിയൻ കൊടുത്തു. അതിലിത്ര തെറ്റെന്താ ഉള്ളത്?
അല്ല, അതിന്റെ പിന്നിലെ ദുരുദ്ദേശം എനിക്കറിയാം.
ദുരുദ്ദേശം?
ആ, അത് തന്നെ. എന്റെ അച്ഛന് ബനിയൻ വാങ്ങിക്കൊടുക്കുക, അച്ഛൻ വീട്ടിൽ വന്ന് പറയാ, ഓ ആ ഡോക്ടർ എത്ര വലിയ മനുഷ്യൻ, ദാനശീലൻ. അത് കേൾക്കുമ്പോ എന്റെ മനസ്സിലൊരു മാറ്റം ഉണ്ടാകണം. നിങ്ങൾ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്.
കസ്തൂർബാ ഗാന്ധിയെ ആണയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ എപ്പോഴോ സ്വാധീനിച്ചു കഴിഞ്ഞു. നിങ്ങളത് സമ്മതിക്കുന്നില്ല. കാരണം നിങ്ങളൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടികൾ ബുദ്ധിമതികളാണ്. അവർ ഒന്നും ആദ്യം സമ്മതിക്കാറില്ല. പ്രിയപ്പെട്ട മിനി കസ്തൂർബ, നിങ്ങൾ എൻ്റെ സ്വാധീനത്തിലാണ്. നിങ്ങൾ പൂർണ്ണമായും എൻ്റെ സ്വാധീനത്തിന് കീഴിലാണ്. നിന്റെ ഈ ചടുലതയും വർത്തമാനത്തിലെ കുറുമ്പും ഈ മിനിയേച്ചർ സൈസും എൻ്റെ മനസ്സിനെയും ആദ്യമായി സ്വാധീനിച്ചിരിക്കുന്നു.
കുറുമ്പോ? എനിക്കോ? ഞാൻ വെറുമൊരു പാവമാണ്. അങ്ങയുടെ ആജ്ഞാശക്തി എന്നെ തളർത്തിക്കളയുന്നു. അത് പുറത്തു കാട്ടാതിരിക്കാനാണ് ഞാൻ കുറുമ്പ് കാണിക്കുന്നത്.
ഡോക്ടർ സാർ, ഡോക്ടർ സാർ, ഒന്ന് കാത് തുറക്കണേ. സാർ, എന്റെ കുഞ്ഞിന് പെട്ടെന്നൊരു തലകറക്കോ ഛർദ്ദിലും വന്നു. ചോര ഛർദ്ദിച്ച് കിടക്കുന്നു. സാർ വന്നൊന്ന് നോക്കണം.
ഓരോ ആൾക്കാരുടെ സൗകര്യത്തിന് വരാനിരുന്ന എനിക്ക് അതിനെ നേരം കാണത്തുള്ളൂ. അതിനാ ആശുപത്രി പണിതിട്ടിരിക്കുന്നത്. അവിടെ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്. നിങ്ങൾ പോണം, ഞാൻ രാവിലെ കണ്ടോളാം.
സാർ.
ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ ദേവേട്ട, ഒന്ന് പോയിട്ട് വരൂ.
കുഞ്ഞുങ്ങൾ ഓരോ നിമിഷവും ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോർത്ത് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
ഒരച്ഛനാവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ദേവേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യരുത് ദേവേട്ട.
ദൈവമോ? പണമാടി എനിക്ക് ദൈവം.
ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, കുട്ടി സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളൂ. പേടിക്കാനൊന്നുമില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാൽ മതി.
ശരി സാർ.
നോക്കൂ മീര, എനിക്ക് ചെറിയൊരു ബർത്ത്ഡേ കാർഡ് അയച്ചിരിക്കുന്നു. ഇത്രയടുത്ത് താമസിച്ചിട്ട് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതാണ് കള്ളത്തരം. എന്താ എഴുതിയിരിക്കുന്നൊന്ന് വായിച്ചു നോക്കിയേ. മുഖം മൂടി മാറ്റൂ, മണിമുത്തായി വരൂ. എനിക്ക് എവിടാ മുഖം മൂടി?
ആ, സാഹിത്യമൊക്കെ പഠിച്ച ഡോക്ടറാ. അപ്പൊ നീ എല്ലാം അങ്ങേരോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിന്റെ ബർത്ത്ഡേ എങ്ങനെയാ അങ്ങേരെ അറിയുന്നേ?
അയ്യോ, എന്റെ അച്ഛൻ പറഞ്ഞു കാണും. ഒരാളെ കിട്ടിയ ഉള്ളിലുള്ള മുഴുവൻ അരിച്ചിങ്ങെടുക്കും. നോട്ടമോ ആത്മാവിന്റെ ഉള്ളിലേക്കല്ലേ കണ്ണിക്കൂടെ നോക്കുന്നത്.
എന്നിട്ട് എന്റെ ആത്മാവിന്റെ ഉള്ളിലേക്ക് നോക്കിയില്ലല്ലോ ഇതേവരെ. അതിന്റെ അർത്ഥം അങ്ങേർക്ക് നിന്നെ ഇഷ്ടമാണെന്നാ.
ഇഷ്ടോ എന്നെയോ?
ഉം. ഉം.
പോടി.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? മുന്നറിയിപ്പ് കൂടാതെ വന്നാലേ സത്യാവസ്ഥ അറിയാൻ പറ്റൂ. ദേ വീടും അടച്ചുപൂട്ടി എവിടെയോ കറങ്ങിയടക്കാൻ പോയിരിക്കുക.
ആശുപത്രിയിലും ചെന്നിട്ടില്ല. പിന്നെ ഇതെവിടെ പോയി?
എങ്ങനെയുണ്ട് പരിശ്രമം എന്ന് ഒന്ന് നോക്കിക്കേ കുറുപ്പേ.
പരിസരം.
ഡോക്ടറെ കാണാൻ വന്നാണോ?
ആ,
ഡോക്ടറുടെ ആരാ?
ഗ്രാൻഡ് മദറാ.
അങ്ങോട്ടിരിക്കാം, വരൂ വരുന്നേ. റോട്ടറി ക്ലബ്ബ് നടത്തുന്ന ഒരു സൗജന്യ ചികിത്സാ ക്യാമ്പ് ഉണ്ടെന്ന്. ഇവിടുന്ന് നാല് കിലോമീറ്റർ അകലെയാണ്. ഡോക്ടർ വരാൻ രാത്രിയാവും.
അതെങ്ങനെ അറിയാം?
അച്ഛൻ പറയുന്ന കേട്ടു.
ജോമോ കുഞ്ഞിന്റെ ആഹാരക്കാര്യത്തെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ, അവന്റെ ആഹാരമൊക്കെ എങ്ങനെയാ?
രാവിലെ ചിലപ്പോ മുട്ട കഴിക്കും, ഉച്ചയ്ക്ക് ആശുപത്രിയില് ചോറ് വാങ്ങിച്ചു കഴിക്കും, രാത്രി ചിലപ്പോ കഴിച്ചിട്ട് വരും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് റൊട്ടി മുരിച്ചു കഴിക്കും.
ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് നിനക്കെങ്ങനെ അറിയാം?
അത് അച്ഛന് അച്ഛനാണ് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
പുതിയ ഡോക്ടറെ പറ്റി നാട്ടുകാർക്ക് എന്താ അഭിപ്രായം?
അയ്യോ, വലിയ കാര്യാ. മുമ്പ് വന്നവരെ പോലെ തണ്ടും പോസൊന്നുമില്ല. ഇനി ഡോക്ടർ ഇവിടുന്ന് പോണോന്ന് പറഞ്ഞാ വിടത്തുമില്ല.
ആരും വിടത്തില്ലെന്ന്.
നാട്ടുകാര്.
ഞാൻ വിചാരിച്ചു ഈ കറണ്ട് പോക്ക് അവിടെ മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പൊ എല്ലായിടത്തും ആയോ? സുഖം.
ജീരകവെള്ളം ഇവിടത്തേക്കാ.
എനിക്ക് വേണ്ട. എവിടത്തേക്ക്?
ഇവിടത്തേക്ക്. അച്ഛനല്ലേ ഇവിടെ?
ഇല്ല.
ഞാൻ അറിഞ്ഞു ഇങ്ങനെ ഒരു പതിവുണ്ടെന്ന്.
അതിനിപ്പോ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല. എന്തോന്നു കുഴപ്പം? അപ്പന്റെ മോൻ തന്നെ.
ആ, ഒന്ന് ഒതുങ്ങിക്ക്. ആ, ഒന്ന് വഴി വിട്ട് നിൽക്കാമാ. ഡോക്ടർ ഓരോരുത്തരായിട്ട് വേണ്ട പരിശോധിക്കാൻ.
അകത്തോട് ശ്വാസം പിടി,
ഏ
അകത്തോട് ശ്വാസം പിടിയടോ.
കാഴ്ചയ്ക്ക് ഇത്തിരി കുറവുണ്ട്.
അത് ബാറ്ററി ഡൗൺ ആയതുകൊണ്ടാ. എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോ?
അറുപത്തെട്ട്.
ആ, ഇനിയിപ്പോ അത്രയെ കുറച്ച് കണ്ടാ മതി.
ശരിക്കങ്ങോട്ട് തിരിഞ്ഞു കേടടോ.
പിന്നെ വീട്ടിലെ കോഴിയുണ്ടോ?
കോഴിയുണ്ട്.
ആ, അപ്പൊ ദിവസം ഒരു മുട്ട കഴിക്കാം.
കഴിക്കാം കഴിക്കാം
ഏ പിന്നെ ഇഷ്ടം പോലെ ചീര കഴിക്കാം.
കഴിക്കാം,
ഏ കണ്ടമാനം വെള്ളം അടിക്കാം.
കുടിക്കാം കുടിക്കാം.
ഇതല്ല, ആ വേണ്ട, ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല.
അപ്പൊ ഈ ഗുളികയൊന്നും വാങ്ങിക്കണ്ടേ?
പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു പോരെ.
ഓ.
ആ,
താൻ ആ എക്സ്റേ റൂമിലോട്ട് ചെല്ല്.
ഡോക്ടർ ഒന്ന് കണ്ണു തുറന്ന് ഉഷാറാകണം രോഗികളോടുള്ള പെരുമാറ്റത്തിൽ. മുമ്പത്തെ പോലല്ല. ഡോക്ടർ ജെയിംസിന്റെ ആശുപത്രിയാണെന്നാ പുറത്തറിയുന്നത്. നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ നമ്മൾ കഴിഞ്ഞേ വേറൊരുത്തൻ വളരാവൂ. അതിനെ ഡോക്ടർ അവസരം കൊടുക്കാവൂ.
ആ, തൽക്കാലം അവൻ വളരട്ടെ. എന്റെ അച്ഛൻ കൊണ്ടുവന്ന പുന്നാര ഡോക്ടറല്ലേ. ഒരു യുഗം കൊണ്ട് അവൻ നേടുന്നത് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ആ, നിങ്ങൾ പോയൊരു സ്മോൾ എടുത്തോണ്ട് വാ. ചെല്ല്.
കുറുപ്പേ, പറഞ്ഞത് കേട്ടില്ലേ? റൊട്ടിയും മുട്ടയും കഴിച്ചു കഴിയാണെന്ന്. വീട്ടിലാണെങ്കി കൊഞ്ചുകറി ഇല്ലാതെ അവന് ചോറിറങ്ങൂ? ഏ?
എന്താ ഇത്?
ഇത് കുറച്ച് കൊഞ്ചേറിയ
എവിടുന്ന്?
എന്റെ മോളുണ്ടാക്കി തന്നതാ സാറിന് വേണ്ടി.
അതിന് ഞാൻ കൊഞ്ചുകേറി കിട്ടിയിട്ടില്ലെന്ന് ആരോടും പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെന്തിനാ കൊടുത്തയച്ചത്?
പിന്നെന്തിനാ കൊടുത്തയച്ചത്?
ഏ
അല്ല, പിന്നെന്തിനാ കൊടുത്തയച്ചത്?
സത്യാവസ്ഥ നമുക്കറിയണ്ടേ?
അറിയണം,
പ്രതിയെ വിളിക്കൂ, ഞാൻ സംസാരിക്കാം.
വിളിക്കാം. അപ്പൊ ഇത്
ആ, അവിടെ ഇരിക്കട്ടെ.
കൊടുത്തു അച്ഛാ.
കൊടുത്തു കൊടുത്തു. ദേ നിന്നോട് അങ്ങോട്ടേ അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞ ഒന്നും വേണ്ടാന്ന്. അങ്ങേ ഒരു പ്രത്യേക ടൈപ്പാ.
കൊഞ്ചുകറി വെക്കാൻ പ്രത്യേക കഴിവുണ്ടെങ്കിൽ സ്വയം ഉണ്ടായിക്കോണം, സ്വയം കഴിച്ചോണം. എനിക്ക് കൊഞ്ചുകറി കൊടുത്തയക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ?
ഞാൻ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, വീട്ടിൽ വെച്ചു അധികം വന്നപ്പോ കൊടുത്തയച്ചതാ.
നിങ്ങളുടെ വീട്ടിൽ ബാക്കി വരുന്നതെല്ലാം കഴിച്ചു തീർക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടല്ലോ ഒരു കസ്തൂർബ വനിതാ കേന്ദ്രം, അവിടെ സപ്ലൈ ചെയ്യണം.
ഞാൻ ആ നിയമവശമൊന്നും ആലോചിച്ചില്ല. അയൽപ്പക്കമല്ലേ, ഒറ്റയ്ക്ക് താമസിക്കല്ലേ എന്ന് കരുതി ഒരു പരിഗണന തന്നു മാത്രം.
ഇത് പരിഗണനയല്ല, ഇത് ഗൂഢാലോചനയാണ്. എന്നെ ഒതുക്കി തീർക്കാനുള്ള ഗൂഢാലോചന. എനിക്ക് കൊഞ്ചുകറി ഇഷ്ടമാണെന്ന് നിങ്ങൾ എങ്ങനെയോ മനസ്സിലാക്കി. എന്റെ ആ ദൗർബല്യം മുതലെടുക്കാൻ വേണ്ടി നിങ്ങൾ തന്ത്രപൂർവ്വം അച്ഛന്റെ കയ്യിൽ കറി കൊടുത്തയച്ചു. നിങ്ങളുടെ മനസ്സിലെ ദുരുദ്ദേശമൊക്കെ എനിക്കറിയാം.
എനിക്ക് ഒരു ദുരുദ്ദേശമില്ല.
ഉണ്ട്. കൊഞ്ചുകറി സ്വാദുള്ളതാണെങ്കിൽ ഞാൻ അറിയാതെ ആദ്യം ആ കറിയെ സ്നേഹിക്കും. കുറെ കഴിയുമ്പം കറി വെച്ച ആ കൈകളെ ഞാൻ സ്നേഹിക്കും. നിങ്ങൾ ഈ കൊഞ്ചുകറി പ്രയോഗം കൊണ്ട് എന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്.
അതെ, സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്, സ്വാധീനിക്കുകയും ചെയ്യും.
എന്റെ അമ്മയുടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആളില്ല. കഴുത്തറത്താണല്ലോ ബില്ല് വാങ്ങിക്കുന്നത്. നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അഡ്മിറ്റ് ചെയ്ത ഡോക്ടറെ പോയി കാണ്.
ദേവൻ സാറിന്റെ പേഷ്യന്റാ.
എന്നാ ഇനി കണ്ടിട്ട് കാര്യമില്ല.
ഡോക്ടർ ജെയിംസ് സാറിനെ കാണ്.
ആരായി ജെയിംസ് ഡോക്ടർ?
നീ വിഷമിക്കണ്ട, ഞാൻ അറ്റൻഡ് ചെയ്യാം.
ആരറ്റൻഡ് ചെയ്താലും കൊള്ളാം, എനിക്ക് എന്റെ അമ്മയുടെ ജീവനാണ് മുഖ്യം. ഇവിടെ കൊണ്ടുവന്നിട്ടിപ്പോ മൂന്ന് ദിവസമായി. നിങ്ങൾക്ക് ഇവിടെ സൗകര്യമില്ല അത് പറ, ഞാൻ വേറെ എവിടെ കൊണ്ടുപോയിക്കോളാം. പക്ഷെ എന്റെ അമ്മയുടെ ജീവൻ എന്തേ സംഭവിച്ചാ ഞാൻ ആരാന്ന് നോക്കൂല.
Cool down, cool down. കൊച്ചു പയ്യനല്ലേ, എന്തിനാ ഈ ചൂടാകുന്നത്? അമ്മയുടെ അസുഖം കണ്ടുപിടിക്കാനുള്ള മിനിമം കഴിവ് എനിക്കുണ്ട്. അതിനുള്ള സൗകര്യം ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ആശുപത്രിയിലുമുണ്ട്. ഡോക്ടറിൽ അല്പമെങ്കിലും വിശ്വാസം വേണ്ടേ? ഏ എന്താ ഇത്? ഏ മോനോടെ കിടന്ന് വിപ്ലവം സൃഷ്ടിക്കുന്നല്ലോ. എന്താ അസുഖം?
അമ്മയെ എവിടാ വേണമെന്ന് വെച്ചാ പറ.
ഞാനൊന്ന് നോക്കട്ടെ. ശ്വാസം നേരെ പിടിച്ചേ. ആ, ഒന്നൂടെ. ഒരു കുഴപ്പമില്ല. ഏതായാലും ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യട്ടെ.
ആ
രാത്രി വല്ല ഛർദിയോ ശ്വാസം മുട്ടലോട്ടോ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ
ആ
എന്നെ അറിയിച്ചാൽ മതി, ഞാൻ വന്ന് അറ്റൻഡ് ചെയ്തോളാം.
ശരി ഡോക്ടർ.
ആ, ആളെ പോയില്ലേ ഇതുവരെ? പനിയൊക്കെ പോയല്ലോ.
Doctor uncle, doctor uncle, teacher പറഞ്ഞു ടീച്ചർക്ക് ഭയങ്കര അസുഖമാണെന്ന്.
എന്താ സുഖം?
അത് പിന്നെ ടീച്ചർക്ക് വേദനയാ. അങ്കിളിനോട് വന്ന് പറയാൻ പറഞ്ഞു.
അങ്കിളിനോട് മാത്രം കള്ളം പറയരുത്, ഓക്കെ? എന്താ സുഖം?
അങ്കിള് പറയരുതേ.
എന്തു പറ്റി പെട്ടെന്ന്? ഏ
എനിക്കെന്തോ വല്ലാതെ
വല്ലാന്ന് വെച്ചാൽ എന്താ അസുഖം എന്ന് പറ.
അസുഖം എന്താന്ന് അറിഞ്ഞാ പിന്നെ ഡോക്ടറെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അയ്യോ,
ആ, വെയിറ്റ് വെയിറ്റ്.
നിങ്ങൾക്ക് ഒരു രോഗവുമില്ല.
എന്റെ രോഗം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് പറയൂ.
രോഗമായിട്ട് ഒന്നുമില്ല, പിന്നെ ചെറിയൊരു അസുഖമുണ്ട്. അതിനുള്ള മരുന്ന് വേണേ തരാം.
എന്നാ താ.
കണ്ണടയ്ക്കൂ. Close your eyes.
നിൽക്കൂ. എന്താ നിങ്ങൾ കാണിച്ചത്? ഒരു ഡോക്ടറുടെ തൊഴിലിന്റെ മാന്യതയാണ് നിങ്ങൾ നശിപ്പിച്ചത്.
വിളിച്ചത് ഡോക്ടറെ അല്ലെന്ന് എനിക്കറിയാം, വന്നത് ഡോക്ടറായിട്ടല്ലെന്ന് കസ്തൂർബയ്ക്കും അറിയാം. പിന്നെ ഈ പെൺകുട്ടികളുടെ കള്ളത്തരം അതെന്നോട് വേണോ കസ്തൂർബ?
ഞാൻ നിങ്ങളിൽ നിന്ന് ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല.
നിങ്ങളിത് മാത്രമാണ് എന്നിന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. ആദ്യത്തേതെന്തും പ്രിയപ്പെട്ടതാണ്. ഇത് നിങ്ങൾക്ക് ആദ്യത്തേതാണെങ്കിൽ ഓക്കെ.
ഡോക്ടർ ജെയിംസ് അഡ്മിറ്റ് ചെയ്ത പേഷ്യന്റാ. അല്പം കോംപ്ലിക്കേഷൻ ഉണ്ട്. ഡോക്ടർ ജെയിംസ് ഫോണിൽ വിളിച്ചു പറഞ്ഞു ഓക്സിജൻ കൊടുക്കാൻ.
ആ കൊടുക്ക്.
ഓക്സിജൻ ഇല്ല, തീർന്നിരിക്കുക.
പിന്നെ നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ ഈ മലമറിക്കുന്നത്? ഇതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണോ?
ഡോക്ടർ ജെയിംസിനോട് ഇനി എന്ത് പറയും? അയാളൊരു മുൻശുണ്ടിക്കാരനാ.
എന്തൊക്കെ പറഞ്ഞാലും ഓക്സിജൻ ഇല്ലാന്നും പറഞ്ഞ് ആശുപത്രിക്ക് ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്.
അതിനിപ്പോ ഞാനെന്ത് ചെയ്യും ഡോക്ടർ?
അവൻ ഒരു യുഗം കൊണ്ടുണ്ടാക്കുന്നത് ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് അവസാനിപ്പിക്കും. കാല് സിലിണ്ടറില്ലേ, തൽക്കാലം അതെടുത്ത് വെക്കേ.
കാലി സിലിണ്ടറോ?
അത് നമുക്കല്ലേ അറിയൂ. രക്ഷപ്പെടേണ്ട കേസേ രക്ഷപ്പെടൂ. താൻ പാതി ദൈവം പാതി എന്നല്ലേ. സിസ്റ്റർ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ഉം.